നിലക്കടലയ്ക്ക് സാധിക്കും. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കും മിതമായിട്ടുള്ള ഉപയോഗം എത്രയാണ് എന്നുള്ളത്. നിങ്ങളൊരു ഒരു പിടി, നിങ്ങളുടെ കൈക്കൊരു ഒരു പിടി വീതം നിങ്ങൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം തന്നെ കഴിച്ചാൽ ധാരാളമായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ന്യൂട്രിയൻസ് കിട്ടുകയും നിങ്ങളുടെ ആരോഗ്യം നിലനിർത്താൻ നമുക്ക് സാധിക്കും. എന്നാൽ അമിതമായിട്ട് കഴിച്ചാലാണ് പ്രശ്നം. അതായത് ഇപ്പോൾ ദിവസം കഴിക്കുകയാണെങ്കിൽ മുപ്പത് ഗ്രാം പെർ ഡേ ആണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. അതിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ഉള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തടി കൂടുമോ, വെയിറ്റ് കൂടുമോ എന്നുള്ളതൊരു ഡൗട്ടാണ്. വെയിറ്റ് ലോസിന് സഹായിക്കുന്ന ഒന്നാണ് ഇത് കടല എന്നുള്ളത്, നിലക്കടല. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അകത്ത് ഫാറ്റും പ്രോട്ടീനും ഫൈബറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ന്യൂട്രിയൻസ് ഒക്കെ കിട്ടുകയും ചെയ്യും, അമിതമായിട്ടുള്ള ആഹാരം കഴിക്കാതെ ഇത് കിട്ടുകയും ചെയ്യും. അതുപോലെ നമ്മളിത് കുറച്ച് കടല നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു വയറിനൊരു ഫുൾനെസ് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് വേറെ ഒന്നും കഴിക്കാൻ തോന്നുകയില്ല. അതുപോലെ കുറേ ദാഹം തോന്നുന്നതുകൊണ്ട് വെള്ളവും നമ്മൾ ധാരാളം കുടിക്കും. അതുകൊണ്ട് വേറെ അധികം ഭക്ഷണം വലിച്ചു വാരി കഴിക്കുന്ന ഒരവസ്ഥ വരില്ല. അപ്പോൾ വെയിറ്റ് ലോസ് ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലെ നിലക്കടല ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ കിട്ടും. അതുപോലെ ഗർഭധാരണത്തിന് ശ്രമിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി പീരീഡിലുള്ള സ്ത്രീകൾക്ക് ഇത് കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും. അവരുടെ ആരോഗ്യത്തിനും ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിനും വളരെ ഗുണം ചെയ്യും. കാരണം ഇതിനകത്ത് ഫോളേറ്റ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഗർഭസ്ഥ ശിശുവിന് വരാൻ പോകുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നതൊക്കെ